ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ വോട്ട് ചെയ്ത കന്നി വോട്ടർമാരുടെ വിശേഷങ്ങളിലേക്കാണ് ഇനി. അടൂരിൽ 87-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ കന്നി വോട്ടർമാരായ ദമ്പതികൾ 80 വയസ്സ് പിന്നിട്ടവരായിരുന്നു.
അടൂർ സ്വദേശി അത്തിമൂട്ടിൽ മാത്യു നൈനാൻ 20-ാമത്തെ വയസ്സിൽ നാടുവിട്ടതാണ്. ബോംബെയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ജോലി നോക്കി ഒടുവിൽ വിദേശത്തേക്ക് പോയി. 47 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ഒടുവിലാണ് നാട്ടിൽ തിരിച്ചെത്തി വോട്ട് ചെയ്തത്.
എൻ്റെ വോട്ടവകാശ സമയത്ത് മുമ്പ് ഞാൻ നാട് വിട്ടതാണ്. നാട് വിട്ടതിന് ശേഷം നാട്ടിൽ വന്ന് ആധാർ കാർഡോ വോട്ടർ ഐഡിയോ ഉണ്ടാക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അതാണ് കാരണം. ഇപ്പം നാട്ടിൽ വന്നതിന് ശേഷം ലാസ്റ്റ് ഒരു മാസം മുമ്പാണ് എൻ്റെ വോട്ടർ ID കിട്ടിയത് തന്നെ. ആദ്യമായിട്ട് ഇന്ത്യൻ പൗരൻ എന്നുള്ള സ്ഥിരീകരണം അല്ലെ അവകാശം സ്ഥിരീകരിച്ച് കിട്ടിയതിൽ സന്തോഷവും അഭിമാനവുമുണ്ട്.
നൈനാന്റെ സഹധർമ്മിണി ലീല മാത്യുവും കന്നിവോട്ടാണ് ചെയ്തത്. ഇരുവരും പ്രവാസ ജീവിതത്തിൽ കണ്ടുമുട്ടിയവരാണ്. 87-ാം നമ്പർ ബൂത്തിലെ ആദ്യ വോട്ട് രേഖപ്പെടുത്തിയതും ലീല തന്നെ. പ്രവാസ ജീവിതത്തിനൊടുവിൽ വോട്ടവകാശം നേടിയതിന്റെ അതീവ സന്തോഷത്തിലാണ് ഈ വൃദ്ധ ദമ്പതിമാർ. Kerala Vision News, Pathanamthitta.